സൂര്യേട്ടൻ അവധിക്ക് വീട്ടിൽ പോയിന്നാണ് തോന്നണത്. രാവിലെ പെയ്യാൻ തുടങ്ങിയ മഴയാണ് ഉച്ചയായിട്ട് നിന്നിട്ടില്ല. ഈ മഴ തുടങ്ങിയപ്പോ തൊട്ട് ഈ സൂര്യൻ എന്ന് പറയുന്ന സാധനത്തിന് ആകാശത്ത് കണ്ടിട്ട് തന്നെ ഇല്ല. ഈ മഴ എങ്ങനെ നിൽക്കാണ്ട് പെയ്യണായിരുന്നു പുറത്തേക്ക് ഇറങ്ങാനാണ് തോന്നണില്ല. ഈ മഴ എന്നെ വലിയൊരു മടിയിലാക്കുന്നാണ് എനിക്ക് തോന്നണത്. മഴ മാറണത് നോക്കിയാ നമ്മളെ കാര്യങ്ങളൊന്നും നടക്കൂല. വീട്ടിൽ നിന്നൊരു കണക്കിന് ഇറങ്ങിയപ്പോ റോഡിൽ മൊത്തം ബ്ലോക്ക്. ഇന്നത്തെ ദിവസത്തിന്റെ സ്റ്റാർട്ടിങ് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. മൊത്തം ശകുനപ്പഴയാണ്. ഇനി ബാക്കി കാര്യം കണ്ടറിയാം. പതിവായിട്ട് റോഡിൽ കാണാറ് അമ്മച്ചിമാരെ സ്കൂട്ടർ മേലുള്ള വിമാനം ഓടിക്കലാണ്. ഇന്നിപ്പോ അതിന്റെ ചേഞ്ച് വന്നിട്ടുണ്ട്. ദാ കാറടിച്ച് അമ്മച്ചി സ്ലാബിന്റെ മേലെ കയറ്റിക്കൊണ്ടിരിക്കണം. ഒന്നും അറിയാണ്ട് പുറകിലൊന്ന സ്കൂട്ടറുകാരന്റെ നെഞ്ചത്തേക്കും കിട്ടിയൊരു വയസ്സാം കാലത്ത് പറ്റാവുന്ന പണിയെടുത്താ പോരെ, വെറുതെ നാട്ടുകാരെ മുഴുവൻ ഇടങ്ങേറിലാക്കണ എന്തിനാണ്? എറണാകുളം പോയി തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണത്.
ज़ाया सपने, ज़ाया अपने, ज़ाया मेरी हर खुशी है।
അങ്ങനെ അത് കഴിഞ്ഞ് വലിയ എത്തിയപ്പോഴും അവിടെ ഫയർഫോഴ്സിന്റെ വണ്ടി ഒരു വലിയ ജനക്കൂട്ടവും. സംഭവം ചെന്ന് നോക്കിയപ്പോഴേക്കും റോഡിന് കുറുകെ മരം വീണെടുക്കണം. നല്ലൊരു അടിപൊളി ഒന്നൊന്നര മരം തന്നെയാണ് വീണേക്കണത്. വലിയ TRANSFORMER ഒക്കെ അടിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പോ 2 ദിവസത്തേക്ക് ഈ ഭാഗത്തൊന്നും കറണ്ട് ഉണ്ടാവില്ല. ഈ ബ്ലോക്ക് തീരെ നോക്കി നമ്മളൊന്ന് വീട്ടിൽ പോക്കുണ്ടാവില്ല. അതുകൊണ്ട് ഷോർട്ട് കട്ട് അടിച്ച് നമ്മൾ വേറെ വഴി കയറി പോകാൻ വേണ്ടി പോകും. ആ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദൈവത്തിനോട് കനാൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണം. പാവം ചെക്കൻ കാടാണെന്ന് മേടിച്ച് ഒതുക്കിയായിരിക്കുള്ളൂ. പക്ഷെ വണ്ടി പോയത് കനാലിലോട്ട്. ആദ്യമായിട്ടാണ് ഷോർട്ട് കട്ട് അടിച്ചിട്ട് വഴിയായിട്ടാണ് കറക്റ്റ് വരും. അല്ലെങ്കിൽ സാധാരണ ഇതിന് കാട്ടിൽ കയറി നിൽക്കാറാണ് പതിവ്. ആ എല്ലാരും കൂടി കൂടെ ഒന്ന് കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പൊ ശരി മാമൻ പോയിട്ട് ചേട്ടാ, ബൈ.